ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ മമ്മി നാട്ടിൽ നിന്ന് വരുന്ന ദിവസമാണ് കേട്ടോ. മമ്മി ഇതിനു മുമ്പ് ഓസ്ട്രേലിയയിൽ മെൽബണിൽ വന്നിട്ടുണ്ടായിരുന്നു ലിയോ കോട്ടൺ ഉണ്ടായ സമയത്ത് ഒരു മാസത്തേക്ക്. പിന്നെ വരുന്നത് ഇപ്പോഴാണ്. അപ്പോൾ മമ്മിയെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ ഇച്ചായൻ സിഡ്നി എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ലിക്കുചേട്ടനും ജോമോണിച്ചും മക്കളെല്ലാം നാട്ടിലാണ്, അവരും വരുന്നുണ്ട്. അവരുടെ ഒപ്പമാണ് മമ്മി വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇച്ചായനും വേറൊരു ഫ്രണ്ടും കൂടി പോയിട്ടുണ്ട് കേട്ടോ. റിച്ചുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുപോയിട്ടിട്ട് നേരെ കടയിലേക്ക് പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ലിയോക്കുട്ടൻ കരയുവാണോ? നമുക്ക് പോവാം. കുഞ്ഞിക്കല്ലാ, ഇവിടെ കുഞ്ഞിക്കല്ലാ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കരച്ചിൽ നിന്നല്ലേ? എന്താണ്? അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റി വെക്കാൻ പോവാണ്. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. എന്താ നമ്മളിവിടെ വാട്ടർമെലൺ കഴിക്കുകയാണ് അല്ല ലീക്കട്ടാ? ലീക്കട്ടന് വാട്ടർമെലൺ ഒത്തിരി ഇഷ്ടമാണ്. നമ്മൾ കുറച്ച് പയറും മത്തങ്ങയും കൂടി കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ലീക്കട്ടന് എന്താ പരിപാടി? തണ്ണിമത്തങ്ങ കഴിഞ്ഞിട്ട് എൻ്റെ തൊണ്ട് കൈ പിടിച്ചോണ്ടിരിക്കുക. യമ്മിയാണോ? തറയെല്ലാം ഒന്ന് തുടച്ച് പുറത്ത് വിരിച്ചിട്ട് തുണിയൊക്കെ ഉണക്കായിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങിയതൊക്കെ ഒന്ന് മടക്കി വെക്കാണ്. ഇതാ ലിയോക്കുട്ടൻ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് ഉറങ്ങുന്നത്. പിന്നെ ഇപ്പം നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പെന്ന് ചോറുണ്ടിട്ട് ബാക്കി പണിയിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കറിയൊക്കെ ആയിട്ടോ. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു ഇന്നലെ വെച്ചത്. അതുപോലെ തോരനും കെയിൽ തോരനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി പെട്ടെന്ന് ഞാൻ ചോറുണ്ണാണ്. ഇനിയാണ് നമ്മുടെ പണി തുടങ്ങുന്നത്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം, ചിക്കൻ ബിരിയാണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനമൊക്കെ കടയിൽ പോയി മേടിച്ചായിരുന്നു. അപ്പം ലിയോക്കുട്ടൻ ഇതാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് കാൽച്ചോട്ടി വന്നിപ്പുണ്ട് കേട്ടോ. അവൻ ഉറങ്ങി, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. ഉറങ്ങുന്ന സമയത്ത് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇനിയിപ്പോൾ പതിയെ ചെയ്യാം. എന്തായാലും നമുക്ക് സമയമുണ്ട്. അവർ വരുമ്പോഴത്തേക്കും സന്ധ്യയാവും, രാത്രിയാവും. ഹലോ, റിച്ചുക്കുട്ടനെത്തി. സമയം ഇതാ 4 മണിയായിട്ടോ. ഞങ്ങൾ റിച്ചുക്കുട്ടനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് വീണ്ടും ഒന്ന് കടയിൽ പോയി.
അച്ഛൻ സ്കൂൾ വിട്ട് വന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നേരെ വന്ന് കുളിച്ച്. ഇച്ച് എക്സൈറ്റഡ് ആണോ മമ്മി വരുന്നതിൽ?
Yes.
ചേട്ടായി വരുന്നതും ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണല്ലേ.
I want to go.
അങ്ങനെ റിച്ചുക്കുട്ടനും ഫുഡ് കൊടുത്ത് ലിയോക്കുട്ടനും ഫുഡ് കൊടുത്ത് അവരെ സെറ്റാക്കി അവർ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനവിടെ ബിരിയാണിയുടെ പണിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ചിക്കനൊക്കെ വറക്കാൻ പോവാണ്. ചിക്കൻ വറുത്തുണ്ടാക്കുന്ന ബിരിയാണിയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ചിക്കൻ വറുത്തുള്ള ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്.
അപ്പോഴത്തേക്കും ഇവിടെ പെരുമഴ പെയ്യുകയാണല്ലോ. അപ്പോഴത്തേക്കും പെരുമഴയല്ല, എന്നാലും ചെറിയൊരു മഴ.
ഇതാ ഇപ്പം ശരിക്കും നല്ല തകർപ്പൻ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണ് ഇങ്ങനെ മഴ നോക്കി നിൽക്കാൻ. പ്രത്യേകിച്ച് ഈ ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ഗ്ലാസ്സിലോട്ടൊക്കെ വെള്ളം വന്ന് വീഴുന്നത് കാണാൻ ഒരു പ്രത്യേക രസം. ഇതാ നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ റെഡിയായി കേട്ടോ. കാണാൻ നല്ല ലുക്കുണ്ട്. ടേസ്റ്റ് എന്താകുമെന്ന് ദൈവത്തിനറിയാം. പിന്നെ ഇതാ ചോറ് വെക്കാനുള്ള വെള്ളം തിളച്ച് വരുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി കേട്ടോ. എനിക്കിങ്ങനെ കുറച്ച് വെളുത്ത ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. വെളുത്തെന്ന് വെച്ചാൽ ഇങ്ങനെ ഒത്തിരി മസാല പുരണ്ട് ചുമന്നിരിക്കുന്ന ബിരിയാണിയെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ കുറച്ച് വെളുത്ത ബിരിയാണിയാണ്. അപ്പം അങ്ങനെ രണ്ട് പാത്രത്തിൽ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. അങ്ങനെ ഇനിയിപ്പം വിളമ്പി കഴിച്ചാൽ മതി.
അവർ വന്ന്.
അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷത്തിൽ എന്നെ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നുപോയി കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി വന്ന് ചായയൊക്കെ കുടിച്ച് ചേട്ടനും ചേച്ചിയും പിള്ളേരും അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് അമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്.